അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബാസിലുമായുള്ള ഇന്റർവ്യൂ തുടരുകയാണ്. അവതാരകൻ ജിന്നുകളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് ബാസിൽ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, ഒന്ന് കേട്ടോക്കാം.
മുജാഹിദ് സംഘടന ഈ കേരളത്തിലുള്ള ഒരു പണ്ഡിതൻ പോലും ജിന്നുകളോട് സഹായം തേടാമെന്നോ അല്ലെങ്കിൽ തേടിക്കോളൂ എന്നോ തേടിയാൽ പ്രശ്നമില്ല എന്നോ പറഞ്ഞ ഒരു വരി പോലും കാണിക്കാൻ സാധ്യമല്ല.
ഒരു വരിയല്ല, ഒരു 3 വീഡിയോ സാമ്പിളിനൊന്ന് കാണിച്ചു തരാം.
ജിന്നാണ്. ജിന്നുകളെ കൂട്ടത്തിൽ നല്ലത് ഇഷ്ടം പോലെ ഉണ്ട്. എത്ര ചീത്തണ്ടോ അത്ര തന്നെ നല്ലതുണ്ട്. ആ നല്ലവരെ നമുക്ക് സുഹൃത്തുക്കളായി കിട്ടിയാൽ ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടും. പിന്നെ സുബൈക്ക് നമ്മൾ കിടന്നുറങ്ങൂല, അവർ വിളിച്ചുണർത്തിക്കോളും. അതിനെന്താ വഴി? അതിന് വഴിയുണ്ടായി ഇൻഷാ അല്ലാഹ് ഞാൻ പറയാൻ പോവാണ്. അപ്പൊ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം, എപ്പോഴും നമുക്ക് ഒരു നല്ല ജിന്നിന്റെ സപ്പോർട്ട് വേണം. മനസ്സിലായില്ലേ? എത്രത്തോളം എന്ന് ചോദിച്ചാൽ നിങ്ങൾ റോട്ടിലൂടെ നടക്കുന്ന നേരത്ത് അപ്രതീക്ഷിതമായിട്ടൊരു അപകടം വന്നാൽ ആ അപകടത്തിൽ നിന്ന് പോലും നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കും. ഇപ്പൊ റോഡിന്റെ അരികിലൂടെ നടക്കുന്ന ഒരു വാഹനം കൊണ്ട് വന്നു, പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളാരോ തള്ളിയും തോന്നി, ആരുമല്ല, നിങ്ങളെ സുഹൃത്താണ്. സംഭവിക്കാം, നിങ്ങളാണ് മാറും. എത്ര സംഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പം ഞാനെങ്ങനെ ഒഴിഞ്ഞു, നമ്മൾ വിചാരിക്കും ഞാനെങ്ങനെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു, ഒട്ടും ഞാൻ അവിടുന്ന് വണ്ടി ഒന്നും ശ്രദ്ധിച്ചില്ല, പക്ഷെ ഞാൻ ഒഴിഞ്ഞാണ് പോയി എന്ന് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ പലരും പറയാറുണ്ട്. അതിന്റെ പിറകിൽ നമ്മളെ സഹായിക്കാൻ. അപ്പൊ ജിന്നു വർഗത്തിൽ സഹായികൾ ഉണ്ടാവും.
അപ്പൊ നല്ല ജിന്നിന്റെ സപ്പോർട്ട് വേണമെന്നാ പറഞ്ഞത്. സുബഹിക്കടക്കം നമ്മളെ വിളിച്ചുണർത്തുന്നതാണ്, അത്ര സപ്പോർട്ടാണ് ജിന്നെന്നാണ്. ബാസിൽ ഇതൊക്കെ ഒന്ന് കേൾക്കണം, അത്ര ഉപകാരമുണ്ട് ജിന്നിനെ കൊണ്ടെന്നാണ് ഈ മൗലവി പറഞ്ഞത്. ഇനി നമ്മുടെ ഫൈസൽ മൗലവി, വിസ്ഡം വിഭാഗത്തിന്റെ നെടുംതൂണായ അവരുടെ സൈദ്ധാന്തികനായ സാക്ഷാൽ ഫൈസൽ മൗലവി, അദ്ദേഹം പറയട്ടെ.
ബഹുമാനപ്പെട്ട ഫൈസൽ മുസ്ലിയാർ, അന്ന് താങ്കൾ ആ ലേഖനം തന്നെ ഒന്ന് വായിച്ചു.
ഞാൻ വായിച്ചത് ഇതാണ് ഇസ്ലാഹ് മാസിക 2007 ഏപ്രിൽ, അതിന്റെ 42-ാമത്തെ പേജ്. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്ന് ആവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിനപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളെ കഴിവിൽ പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. അബ്ദുൽ ജബ്ബാർ മൗലവി എന്താണോ എഴുതിയത് 100% ശരിയാണ്, 100% ശരിയാണ്.
ഒരു തെറ്റുമില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഫൈസൽ മൗലവി ജബ്ബാർ മൗലവി എഴുതിയ ലേഖനത്തിൽ അത് ഒരു തെറ്റുമില്ല, 100% ശരിയാണ് എന്നാണ് ഫൈസൽ മൗലവിയും പറഞ്ഞത്. നമുക്ക് നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിയുടെ അനിയനുണ്ട്, സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, അദ്ദേഹം ചിലത് പറയുന്നുണ്ട്, അതും കൂടി കേട്ടോക്കാം.
ദലീലുൻ, ഈ ഹദീസിൽ തെളിവുണ്ട്. അലാ ജവാസിൽ ഇസ്തിആനത്തി, സഹായം ചോദിക്കാൻ അനുവാദമുണ്ട് എന്നതിന് തെളിവുണ്ട്. നിർബന്ധമാണെന്നുള്ളതോ മുസ്തഹബാണെന്നുള്ളതോ ഫർളാണെന്നോ അല്ല പറയുന്നത്, അനുവാദമുണ്ട്. ആരോട് ചോദിക്കാൻ? ബിമല്ലാ യറാഹും അൽ ഇൻസാൻ, മനുഷ്യന് കാണാൻ പറ്റാത്തവരോട് ചോദിക്കാൻ തെളിവുണ്ട്. മിൻ ഇബാദില്ല, അള്ളാഹുവിന്റെ അടിമകളായ ആളുകളോട്. മിനൽ മലായിക്കത്തി, മലക്കുകളിൽപ്പെട്ട, അല്ലെങ്കിൽ വസാലിഹിൽ ജിന്നി, സ്വാലികളായ ജിന്നുകളോടും ചോദിക്കാം. വലൈസ ഫീ ദാലിക ബഅ്സുൻ, അതിൽ എന്തില്ല, യാതൊരു കുഴപ്പമില്ല. ഏതുപോലെയാണത്? കമാ യജൂസു ലിൽ ഇൻസാനി അൻ യസ്തഈന ബി ബനി ആദം, നമ്മുടെ മുന്നിലുള്ള ഒരു മനുഷ്യനോട് സാധാരണഗതിയിൽ ചോദിക്കുന്നത് പോലുള്ള അനുവാദം. ആ അനുവാദം എത്ര കണ്ടുണ്ടോ അത്ര കണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നതുകൊണ്ട് ഈ പറഞ്ഞ മലക്കളോടോ ജിന്നുകളോടോ തേടൽ ശിർക്കാണ് എന്ന് വരുന്നില്ല എന്നും ജായിസാണ് എന്നാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വരിയല്ല, ധാരാളം വരികളും വീഡിയോകളും ജിന്നുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറഞ്ഞത് എമ്പാടും സോഷ്യൽ മീഡിയകളിൽ ഉണ്ട്. എന്താണല്ലോ നിങ്ങൾ ജിന്നൂലുകൾ എന്നൊരു പ്രത്യേക ലേബലിൽ അറിയപ്പെട്ടത് തന്നെ. അതുകൊണ്ട് ഇനി ഞങ്ങൾക്കതൊന്നുമില്ല, ഞങ്ങൾ ജിന്നിനോട് സഹായം ചോദിക്കാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് തടി തപ്പുക എന്നുള്ളത് നിങ്ങളെ അണികളെ സമാധാനപ്പെടുത്തുക എന്നല്ലാതെ പൊതുജനം ഇതെല്ലാം ശ്രദ്ധിക്കുന്നവരും കേൾക്കുന്നവരുമാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഇനിയും പറയാനുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.